ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുവരെ ഇടാത്തൊരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരുപാട് നെക്ലസുകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻസ് അയക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സിംഗിൾ മാലകളൊക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കമൻസ് അയക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾക്ക് പറ്റുന്ന ടൈപ്പിലും അതങ്ങനെ കോളേജ് സ്റ്റുഡൻസും നമ്മളെ എല്ലാവർക്കും, ടോട്ടലി എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു മാലകളുടെ കളക്ഷനാണ് ഇന്ന് വന്നിട്ടുള്ളത്. മെയിനായിട്ട് ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ആ, നല്ല നല്ല കളക്ഷനാണ് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ കളക്ഷനാണ്. ലൈറ്റ് വെയ്റ്റ് കളക്ഷനാണ് വരുന്നത്. ലൈറ്റ് വെയ്റ്റ് കളക്ഷനിൽ സിമ്പിളായിട്ടുള്ള ചുട്ടികളൊക്കെ ആയിട്ട് വരുന്ന കളക്ഷനാണ് വരുന്നത്. വെറും ഇരുന്നൂറ് രൂപ മാത്രം കേട്ടോ. അപ്പോൾ ഈ സെറ്റുകളെല്ലാം, ഈ ഫോട്ടോ കാണുന്ന ഇത്രയും സെറ്റുകൾക്ക് വരുന്ന വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പം ആവശ്യമുള്ളവരൊക്കെ താഴെ കമൻസ് അയക്കണം കേട്ടോ. കമൻസ് അയക്കുക, നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴി നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് വരുന്നത്, റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. അപ്പം കൊച്ചു കുട്ടികൾക്ക് പറ്റിയ ആം, ഒരുപാട് ടൈപ്പിലുള്ള മാലകളും ഒക്കെയാണ് നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളക്ഷൻ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുവാണെങ്കിൽ, ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രാവിലെ ആയിരിക്കും വീഡിയോസൊക്കെ വരുന്നത്. ആ, അപ്പം ഡെയിലി നമ്മൾ ഞായറാഴ്ച ഞങ്ങൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കയറി വീഡിയോ കണ്ടിട്ട് നമുക്ക് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ സെവൻ ടു ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടും. മിക്കപ്പോഴും നമുക്ക് സെവൻ വർക്ക് ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും പ്രോഡക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് വരുന്നത്, റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഇപ്പം ആ, നമ്മളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഓഫർ സെയിലാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പം ഇതിന് വരുന്നതെന്ന് വെച്ചാൽ ഇത്രയും മാലകളും കൂടി, ഒരു ഫോട്ടോയിൽ കാണുന്ന അത്രയും മാലകളും കൂടി നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ താഴെ കമന്റ്സ് അയച്ചിട്ട് വേഗം ഓർഡർ തരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആവുന്ന ഒരു ഫാൻസി ഐറ്റംസ് മാലകളാണ് നമ്മളുടെ കളക്ഷൻ എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം പറയുകയാണ്, ഇത് ഫാൻസി ഐറ്റം ആണ് കേട്ടോ. നമ്മൾക്ക് നമ്മൾ സാധാരണ കടകളിലൊക്കെ പോയി നമ്മൾ ഫാൻസി മാലകളൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ, അപ്പോൾ അത് കണക്കുള്ള കളക്ഷനാണ് വരുന്നത്. അല്ലാതെ ഗോൾഡോ മറ്റു കാര്യങ്ങളോ, ഗോൾഡ് ഒരു വൺ ഗ്രാമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഗോൾഡാണോ, കളറ് പോവോ, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ ഫാൻസി ഐറ്റംസ് ആണ്. നമ്മൾ സാധാരണ നമ്മൾ ഷോപ്പിലൊക്കെ വാ- വാങ്ങിക്കുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള കളക്ഷനാണ് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് നമ്മളെ വീഡിയോസിൽ മൊത്തം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെയിലി യൂസ് ആണ്, കുഴപ്പമില്ല. നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന കണക്കിരിക്കും കേട്ടോ. നമ്മൾ ഓരോ പ്രോഡക്റ്റുകളും നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അത് കണക്കിരിക്കും അവരുടെ അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പം നിങ്ങൾ മറക്കാതെ ഓർഡർ തരിക. ഏഹ് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഇത്രയും മാലകൾക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ കളക്ഷനും മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ മറക്കാതെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.
ഡെയിലി വീഡിയോസ് വരുന്നുണ്ട്, അപ്പോൾ മറക്കാതെ കാണുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ ഈ ഒരു ബിസിനസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thank you.